ഹലോ, ഇന്ന് എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ്. ഏഴ് വയസ്സായി. മോന് അറിയത്തില്ലായിരുന്നു ഇന്ന് ബർത്ത്ഡേ ആണെന്നുള്ളത്. ഈ മാസം തുടങ്ങിയത് മുതൽ ചോദിക്കുന്നുണ്ട് എന്നാണ് ബർത്ത്ഡേ എന്ന്. പക്ഷെ ഡേറ്റ് ആയപ്പോൾ ആൾ മറന്നുപോയി. ഞങ്ങളുടെ വീടിൻ്റെ എല്ലാം എല്ലാമായിരുന്ന എൻ്റെ വാപ്പ മരണപ്പെട്ടു പോയിട്ട് ഒരു ഒന്നര വർഷമായി. അതുകൊണ്ട് ഞങ്ങൾ ആഘോഷങ്ങളൊന്നും ഇപ്പോൾ അങ്ങനെ നടത്താൻ മനസ്സ് വരാറില്ല. എങ്കിലും മോനിങ്ങനെ ചോദിക്കുന്നത് കൊണ്ട് ചെറിയൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഒരു കേക്ക് വാങ്ങിച്ച് ചെറിയ രീതിയിലൊന്ന് നടത്തുന്നത്. ഞങ്ങൾ ബലൂണൊക്കെ വാങ്ങിച്ചിട്ട് കാണാതെയാണ് മുകളിൽ കൊണ്ടുവന്ന് ഇങ്ങനെയൊക്കെ അറേഞ്ച് ചെയ്തത്. ഇപ്പോൾ മോള് വിളിക്കുന്നുണ്ട്.
ഇങ്ങോട്ട് വാ.
Happy birthday to you, happy birthday to you, happy birthday Monu, happy birthday to you.
മോനു, ഇന്നാണ് എന്റെ ബർത്ത്ഡേ, ഇന്നാ ബർത്ത്ഡേ.
ഇന്നാണെന്നറിഞ്ഞപ്പോൾ ആള് അന്തം വിട്ട് നിൽക്കുവാണ്. നമുക്കിനി കേക്ക് നോക്കാം. മുൻകൂട്ടി പറഞ്ഞിട്ട് തയ്യാറാക്കി വെച്ചിരുന്നതൊന്നുമല്ല, നമ്മൾ കടയിൽ ചെന്ന് വാങ്ങിച്ചതാണ് അപ്പം തന്നെ. ചോക്കോ ഫോറസ്റ്റ് കേക്കാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. മോനു എന്നാണ് വീട്ടിൽ വിളിക്കുന്നത്, അതുകൊണ്ടാണ് ഹാപ്പി ബർത്ത്ഡേ മോനു എന്ന് എഴുതിച്ചത്. റിയൽ നെയിം മുഹമ്മദ് നിഹാൽ എന്നാണ്. Happy birthday to you, happy birthday to you, happy birthday dear Monu, happy birthday to you. ആദ്യം കേക്ക് കൊടുത്തത് മോൾക്കാണ്, പിന്നെ എനിക്ക് തന്നു. ഇത് ഉമ്മിച്ചാണ്. ഇത് ഏറ്റവും ഇളയ കുഞ്ഞാവ. ഇത്തി കൊടുത്ത ഗിഫ്റ്റ് ഇവിടെ അൺബോക്സിങ് ചെയ്യുവാണ്.
ഗസ് ചെയ്യുന്നു.
മോള് തന്നെ കടയിൽ പറഞ്ഞിട്ട് കുറച്ച് ന്യൂസ് പേപ്പറൊക്കെ കീറിയിട്ടിരുന്നു. ആദ്യം വിചാരിച്ചു ഒന്നുമില്ലെന്ന്, പിന്നാണ് കണ്ടത്. മോള് പറഞ്ഞ് കൂളിംഗ് ഗ്ലാസ് കൊടുത്താൽ മതിയെന്നും പറഞ്ഞാണ് കൂളിംഗ് ഗ്ലാസും ഒരു പേനയുമായിരുന്നു അത്. അപ്പം തന്നെ എല്ലാം വെച്ച് നോക്കുന്നുണ്ട്. മിച്ചായി ഞാനും ഉടുപ്പാണ് കൊടുത്തത്. ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank.